ഡെയർ ടു ഡ്രീം എന്ന് അലറി വിളിച്ചുകൊണ്ട് സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ യുവതലമുറയ്ക്ക് ആത്മവിശ്വാസം പകർന്ന യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അവതാരകനുമെല്ലാമാണ് കാർത്തിക് സൂര്യ. വ്ളോഗർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കാർത്തിക് സൂര്യയുടെ മുഖമാണ് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വരിക. വ്ളോഗിംഗ് തരംഗമാകും മുൻപ് തന്നെ കാർത്തിക് തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും കാർത്തിക്കിന്റെ വ്ളോഗിംഗ് കണ്ട് പ്രചോദിതരായി ഈ രംഗത്തേക്ക് വന്നവരാണ്. യൂട്യൂബറായി ശ്രദ്ധ നേടിയ ശേഷമാണ് മിനി സ്ക്രീൻ അവതാരകനായുള്ള അവസരവും കാർത്തിക്കിന് ലഭിച്ചത്. വ്ളോഗിംഗ് മാത്രമല്ല, പോഡ്കാസ്റ്റ് ഷോകളും കാർത്തിക്കിനുണ്ട്. ടൊവിനോ തോമസ് അടക്കം മലയാളത്തിലെ ഭൂരിഭാഗം സൂപ്പർ താരങ്ങളും കാർത്തിക്കിന്റെ പോഡ്കാസ്റ്റിൽ അതിഥികളായി എത്തിയിട്ടുമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലും ത്രില്ലിലുമാണ് കാർത്തിക് ഇപ്പോൾ. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മാവന്റെ മകൾ വർഷയുമായി കാർത്തിക്കിന്റെ വിവാഹമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എൻഗേജ്മെന്റ് ചിത്രങ്ങളുമെല്ലാം വൈറലായിരുന്നു. രണ്ട് വർഷം മുൻപ് കാർത്തിക്കിന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. വിവാഹ തീയതി കുറിച്ച ശേഷം ചില കാരണങ്ങളാൽ അത് മുടങ്ങി. വർഷങ്ങളോളം നീണ്ട പ്രണയമായിരുന്നു. വിവാഹം മുടങ്ങിയത് കാർത്തിക്കിനെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. ഏറെ നാളുകൾ എടുത്താണ് കാർത്തിക് അതിൽ നിന്നും മുക്തനായത്. പിന്നീട് വീട്ടുകാരാണ് വർഷയെ കാർത്തിക്കിന് വേണ്ടി കണ്ടെത്തുന്നത്. ഇരുവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ വലിയ അന്വേഷണത്തിന്റെ ആവശ്യം വന്നതുമില്ല. ഇരു കുടുംബക്കാരും സമ്മതം പറഞ്ഞതോടെ വിവാഹം തീരുമാനിക്കുകയായിരുന്നു. ഇതിനോടകം ഇരുവരുടെയും സേവ് the date വീഡിയോയും പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകളുമെല്ലാം വൈറലായി കഴിഞ്ഞു. കാർത്തിക് ഏക മകനാണ്. അതുകൊണ്ട് തന്നെ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ കുടുംബാംഗങ്ങളും കൂട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പൂർത്തിയാക്കി കഴിഞ്ഞു. വിവാഹത്തിനായുള്ള വസ്ത്രങ്ങൾ എടുക്കുന്നതിന്റെയും മുറ്റത്ത് പന്തലുയർത്തുന്നതിന്റെയും എല്ലാ വിശേഷങ്ങൾ കാർത്തിക് വ്ലോഗിലൂടെ പങ്കുവച്ചിരുന്നു. ബാച്ചിലർ പാർട്ടി, ഹൽദി, സംഗീത് തുടങ്ങിയ എല്ലാ പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകളും കാർത്തിക്കിന്റെ വിവാഹത്തിനുമുണ്ട്. കാർത്തിക് അവതാരകനായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ അണിയറ പ്രവർത്തകരുടെ വക കഴിഞ്ഞ ദിവസം ചെറിയൊരു ഗ്രൂം ടു ബി ഫംഗ്ഷൻ നടത്തിയിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റി വിവാഹത്തിൽ പങ്കെടുത്തേക്കും. ലക്ഷങ്ങളുടെ സമ്മാനങ്ങളാണ് കാർത്തിക്കിനും വർഷയ്ക്കും കിട്ടാൻ പോകുന്നത്. നടി മഞ്ജു പിള്ള കഴിഞ്ഞ ദിവസം തന്നെ മനോഹരമായൊരു സമ്മാനം കാർത്തിക്കിന് നൽകിയിരുന്നു. ആനവാൽ കെട്ടിച്ച സ്വർണമോതിരം കാർത്തിക്കിന്റെ ആഗ്രഹമായിരുന്നു. ഇതറിയാവുന്ന മഞ്ജു പിള്ള ഒരു ആനവാൽ മോതിരം സെലക്ട് ചെയ്തു വെച്ചിരുന്നു. എന്നാൽ ആനവാൽ ഒറിജിനലല്ലെന്ന് മനസ്സിലായതോടെ ഇരുവരും പ്ലാൻ മാറ്റി. ശേഷം പ്ലാറ്റിനത്തിലും റോസ് ഗോൾഡിലും തീർത്ത ഒരു മോതിരമാണ് മഞ്ജു പിള്ള കാർത്തിക്കിന് സമ്മാനിച്ചത്. ഒപ്പം മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റും മഞ്ജു പിള്ള സമ്മാനിച്ചു. തന്റെ സ്വന്തം ചേച്ചിയാണ് മഞ്ജു പിള്ളയെന്നാണ് കാർത്തിക് എപ്പോഴും പറയാറുള്ളത്. കാർത്തിക്കിന്റെ വിവാഹവും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുമെന്നുറപ്പ്. സുഹൃത്തുക്കളായ വ്ലോഗേഴ്സ് കാർത്തിക്കിന് വിവാഹ ദിവസം നൽകാൻ പോകുന്ന പ്രാങ്ക് എന്താണെന്നും അറിയാനും ആരാധകർ വെയിറ്റിംഗിലാണ്.